ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി സമാരംഭ സഭ നടത്തി. പന്മന ആശ്രമത്തിലെ ബാലഭട്ടാരക ആശ്രമ സമിതിയുടെ നേതൃത്വത്തിലാണ് മഹാഗുരുവർഷം എന്ന പേരിൽ മഹാസമാധി ശതാബ്ദി ആചരണം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പന്മനയാശ്രമത്തിലെ ബാലഭട്ടാരകേശ്വര ആശ്രമ സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള മഹാഗുരു ചട്ടമ്പിസ്വാമി മഹാസമാധി ശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായുള്ള മഹാസമാധി ശതാബ്ദി ആചരണ സമാരംഭ സഭ നടന്നു. പന്മന ആശ്രമത്തിലെ സ്വാമി നിത്യസ്വരൂപാനന്ദ പരിപാടിക്ക് തുടക്കം കുറിച്ച് ഭദ്രദീപം തെളിച്ചു. മഹാരാഷ്ട്ര കോലാപൂർ ശ്രീക്ഷേത്ര സിദ്ധഗിരി മഠം മഠാധിപതി സ്വാമി അദൃശ്യകാട സിദ്ധേശ്വര സമാരംഭ സഭ ഉദ്ഘാടനം ചെയ്തു.
वेदाधिकार निरूपणम करके एक किताब ही लिखा था, क्योंकि बहुत सारे लोगों का गैर समझ ये था कि वेद ये सिर्फ कई लोग ही पढ़ सकते हैं, बाकी लोग पढ़ नहीं सकते, ऐसे मानते थे उन दिनों में। इतना ही नहीं, वेदों का सिद्धांत भाग भी पढ़े थे और वेदों का जो क्रिया भाग है, हर वेद के लिए एक उपवेद हुआ करता था। ऋग्वेद का उपवेद था वो आयुर्वेद, यजुर्वेद का उपवेद था धनुर्वेद और सामवेद का उपवेद था वो गंधर्व वेद और अथर्ववेद का उपवेद था वो शिल्पवेद। उनका भी उन्होंने अध्ययन किया था।
സ്വാമി കൃഷ്ണമയാനന്ദ തീർത്ഥപാദർ അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ വിശിഷ്ട അതിഥിയായിരുന്നു. വൈലോപ്പിള്ളി പുരസ്കാര ജേതാവും കവിയുമായ എൻ എസ് സുമേഷ് കൃഷ്ണൻ, പ്രഭാഷകയും ഏറ്റുമാനൂരപ്പൻ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസറുമായ സരിത അയ്യർ എന്നിവർ പ്രഭാഷണം നടത്തി. എസ് വിമൽകുമാർ, എം ശ്രീനാഥൻ എന്നിവരെ ആദരിച്ചു. പുസ്തക പ്രകാശനവും നടന്നു. കലാമണ്ഡലം പ്രശാന്ത് സ്വാഗതവും ഡോക്ടർ കെ പി വിജയലക്ഷ്മി നന്ദിയും രേഖപ്പെടുത്തി. News bureau, Chavara.